ഹലോ ഹലോ ഹലോ, എവിടേക്കാണ് തിരക്കിട്ട് പോണത്?
ഞാനിവിടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി വർക്ക് ചെയ്യുകയാണ്.
ആണോ?
ആ, അതെ അതെ.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണോ? എങ്ങനെയാണ് ഇപ്പൊ കുറെ പേര് ചോദിക്കുന്ന ഒരു സംഭവമാണ്, എങ്ങനെയാണ് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്തൊക്കെ എങ്ങനെയാണ് ജോലി കിട്ടിയത്?
ആക്ച്വലി അത് ഇച്ചിരി ഡിഫറെന്റ് ആണ്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തതും ഇപ്പോൾ എൻഡ് ചെയ്തേക്കുന്നതും ഡിഫറെന്റ് ആയിട്ടുള്ള. അപ്പോൾ എനിക്കിവിടെ കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ അറിയുന്നൊരു ചേട്ടനുണ്ട്, ഫേൺസ് IT കൺസൾട്ടൻസിയുടെ ഇത് MD ആണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു ട്രെയിനിങ്ങിന് പോയി. അപ്പം പുള്ളിക്കാരനാണ് എന്നെ ഡീവിയേറ്റ് ചെയ്ത് എനിക്ക് എൻ്റെ കരിയർ കാണിച്ചു തന്നത്. കാരണം നാട്ടിൽ ഞാൻ വെബ് കോണ്ടന്റ് മാനേജർ എന്ന ഡൊമൈനായിരുന്നു. എനിക്കവിടെ 4+ years of experience ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നപ്പം UK-യിലെയും ഇന്ത്യയിലെയും എൻ്റെ ഈ സെയിം ഡൊമൈന് സെയിം നെയിമും പക്ഷെ ഡിഫറെൻറ്റ് കാര്യങ്ങളുമാണ്. അപ്പം ഇവിടെ വെബ് കോണ്ടന്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളതൊരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങോട് ചേർന്നിട്ടുള്ള ഇതാണ്. ഇതൊക്കെ എനിക്ക് മനസ്സിലായത് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് ചേർന്ന ശേഷം. ഞാൻ ട്രെയിനിങ്ങിന് വന്ന് എനിക്ക് കുറേ അധികം സ്കിൽസ് ഞാൻ കുറേ ചെയ്തു, എനിക്ക് കിട്ടി. അപ്പം അങ്ങനെ കുറേ അഡീഷണൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇപ്പം എനിക്ക് ജോലി കിട്ടിയേക്കുന്നത്.
ഈ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് മൊഡ്യൂൾസ് അല്ലെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്?
ഇപ്പം ഫസ്റ്റ്ലി ചേട്ടൻ നമ്മളുടെ ഇത് എന്താന്ന്, ടേസ്റ്റ് എന്താണെന്ന് ചോദിക്കും. ഇപ്പം എനിക്കിപ്പം കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ചേട്ടൻ എന്നോട് ചോദിച്ചു, വെബ് കോണ്ടന്റ് മാനേജറാണ്, അപ്പം അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ റോൾസ്, ഈ UK-യിലോട്ട് വരുമ്പോൾ അതിൻ്റെ റോൾസ് എന്താണെന്ന് നമ്മൾ നോക്കണം. അപ്പം നോക്കുമ്പം കുറച്ച് ഡിഫറെൻ്റ് ആണ്, നമുക്ക് കുറച്ചുകൂടി മിസ്സിങ് ഉണ്ട് കുറച്ച് കാര്യങ്ങൾ. ആ മിസ്സിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു ഇതിൽ നമ്മുടെ ഇതിൽ പ്ലേസ് ചെയ്യും. അതിനുവേണ്ടിയുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്കിൽസ് ട്രെയിനിങ്, ഇപ്പോൾ പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ്, അങ്ങനത്തെ ഇമെയിൽ ക്യാമ്പയിനിങ്, പിന്നെ ഡിസൈനിങ്, നമ്മുടെ വെബ് പേജിൻ്റെ ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ആ പാർട്ടൊക്കെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ
IT രംഗത്ത് വന്നപ്പോൾ ജോലി കിട്ടാൻ എളുപ്പമായിരുന്നു?
ഓ ഇല്ല ഇല്ല ഇല്ല,
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഭയങ്കര പാടായിരുന്നു. ഒത്തിരി സ്ട്രഗിൾ ചെയ്തു കിട്ടാൻ വേണ്ടി. സ്ട്രഗിൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എത്ര സ്കിൽസ് ഉണ്ടെങ്കിലും ഇന്ത്യയിലെ വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എത്ര സ്കിൽസ് ഉണ്ടെങ്കിലും എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇവിടെ വന്നാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യും. അപ്പം അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇന്ത്യയിലെ കോൺസെപ്റ്റും ഇവിടുത്തെ കോൺസെപ്റ്റും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റോടെ ഇവിടെ വന്ന് നമ്മൾ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ട് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം നമ്മുടെ അല്ലെങ്കിൽ നമുക്കൊരു ഗൈഡോ അല്ലെങ്കിൽ ഒരു മെൻറ്റർ വേണം. ഇവിടെ എൻ്റെ മെൻറ്ററാണ് ഇവിടെ വന്നപ്പോഴാണ് എനിക്കങ്ങനെ ഒരു ഇത് വന്നത്, ഒരു ഐഡിയ കിട്ടിയത് എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഒത്തിരി എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. IT-യിൽ കിട്ടിയാൽ നല്ലതാണ്, നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, പക്ഷേ കിട്ടാൻ ടൈം എടുക്കും. അപ്പോൾ അതിന് ഒരു നല്ലൊരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗൈഡിനെ നമുക്ക് കിട്ടുകയെന്ന് അതാണ് ഏറ്റവും വലിയ കാര്യം.
നിങ്ങളിപ്പോൾ ഒരു ഇന്റർവ്യൂ ആണല്ലോ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കടമ്പ, അതിനെ ഒരു ഹെൽപ്പ് ചെയ്യോ? അതിനെന്തൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുക?
പിന്നില്ല പിന്നില്ല, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഈ ഫേൺസ് IT ഇവിടെ ഒത്തിരി ഇതായിട്ടുള്ളതാണ്. ചേട്ടന് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്, ഇവിടെ 10-20 വർഷമായിട്ടുള്ളതാണ്. അപ്പോൾ ചേട്ടൻ ഇവിടുത്തെ സംഭവങ്ങൾ, ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും എല്ലാം എന്താണെന്നറിയാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ ഗ്രൂം ചെയ്തെടുക്കും.
അപ്പൊ ഇന്റർവ്യൂ ഇപ്പൊ തുടക്കത്തിൽ നിന്നും പിന്നെ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാന്ന് വെച്ചിട്ട് എത്ര പീരീഡാണ്, അതിന്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ് വരുന്നത്?
അത് ഡിപ്പെൻഡ്സ്. അതായത് ഇപ്പം എനിക്കിപ്പോൾ നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചേട്ടൻ എന്നോട് പറഞ്ഞു അധികം ഇതിനു വേണ്ടി നമ്മൾ ഡീപ്പായിട്ട് ചെയ്യേണ്ട, ഇൻവോൾവ് ആവണ്ട. പക്ഷേ ഈ ഫ്രഷറായിട്ടുള്ള സ്റ്റുഡൻസ് ഒക്കെ വരുവാണെങ്കിൽ അതിന് കുറച്ചുകൂടെയൊക്കെ ടൈം എടുക്കും അവരെ ഒന്ന് ഇതാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് ഒരു മാസത്തെയാണ് ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കോഴ്സ് എടുത്തത്, 1 മന്ത്.
അപ്പൊ ഈ 1 മന്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് ആപ്ലിക്കേഷൻസ് ഇടാനും കിട്ടി തുടങ്ങി.
ആ, കിട്ടും കിട്ടും കിട്ടും. പിന്നെ നമ്മുടെ എഫേർട്ട് കൂടെ വേണം. നമ്മളും അതിനനുസരിച്ച് നമ്മുടെ എഫേർട്ട് ഇട്ട് എല്ലാ, I mean, ആ ചേട്ടൻ തരുന്ന രീതി നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. അതിനുവേണ്ടി എഫേർട്ട് ഇടണം, പഠിക്കണം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യാനും ചേട്ടൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എനിക്ക് ഒത്തിരി ജോബിൻ്റെ ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഇന്റർവ്യൂക്കും വരുമ്പോൾ നമുക്ക് അവർ അസിസ്റ്റൻസ് തരും, അതായത് ഓഫീസ് സ്പേസോ അങ്ങനെയൊക്കെ ഇരുന്ന് അറ്റൻഡ് ചെയ്യാനൊക്കെ പറ്റും നമുക്ക്?
ആ, പിന്നില്ല പിന്നില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഇച്ചിരി ഇൻകൺവീനിയൻസ് ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ അതിനുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ.
എങ്ങനെയാണ് ഒരു ഓവറോൾ നിങ്ങൾക്ക് ഇപ്പൊ ഈ കോഴ്സ് എടുത്തതിന് ശേഷം ഒരു ഓവറോൾ എക്സ്പീരിയൻസ് എന്താണ്?
എനിക്ക് ഇപ്പം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ രണ്ട് സ്ഥലത്തും വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ നാട്ടിലും ഇവിടെ. അപ്പൊ എന്താണ് ഒരു ഓവറോൾ എക്സ്പീരിയൻസ്?
അപ്പം ഇവിടെ വരുമ്പം ഡെഫിനറ്റ്ലി നമുക്കൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു മെൻറ്റർ വേണം. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു വഴി ഓപ്പൺ ചെയ്ത് കിട്ടും. അത് പിന്നെ ഫോളോ ചെയ്ത് പോയാൽ ഉറപ്പായിട്ടും കിട്ടും. ഇപ്പം ഞാനൊരു ചെറിയൊരു സ്റ്റാർട്ടപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി എന്തായാലും ബെറ്റർ ഓപ്ഷൻസാണ് ഞാൻ നോക്കുന്നത്.
അപ്പൊ നമുക്ക് ഇതിൽ നിന്നിട്ട് വേറെ വേറെ പുതിയ ഓപ്ഷൻ നമുക്ക് സെലക്ട്.
ആ, പിന്നില്ല പിന്നില്ല. അപ്പം ഇപ്പോൾ ഇനിയിപ്പം നമുക്ക് വേറെ എന്തെങ്കിലും സ്കിൽസ് ട്രെയിൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഞാനത് കണ്ടിന്യൂ ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. കാരണം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള നോക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അഡീഷണൽ ഓപ്പർച്യൂണിറ്റീസ് കൂടെ എടുക്കും.
ഇപ്പൊ ഇവർക്ക് ഇവരുടെ തന്നെ സ്ഥാപനത്തിൽ അവരുടെ ഓൺഗോയിങ് പ്രോജക്ട്സിലൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ കുറച്ചൊക്കെ കുറേ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതെ, നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, നമ്മുടെ ഓൺ സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പൊ ഇങ്ങനെ ഈ കോഴ്സ് ഇപ്പൊ ജോലി ആഗ്രഹിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? IT രംഗത്തും ഡിജിറ്റൽ മാർക്കറ്റ് രംഗത്തും ജോലി ആഗ്രഹിക്കുന്നവരോട് എന്താ ഒരു സെൽഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താ പറയാനുള്ളത്?
ആ, ഓക്കെ. അപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒത്തിരി, ഈവൻ ഞാൻ ഉൾപ്പെടെ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇന്ത്യയിലെ സ്ഥിതിയല്ല ഇവിടെ. അപ്പം അത് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും ഫ്രഷേഴ്സ് ആണെങ്കിലും, അപ്പോൾ ഇവിടെ വന്ന് ഫസ്റ്റ്ലി നമ്മൾ ഇവിടുത്തെ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. ഇപ്പം എൻ്റെ കാര്യത്തിൽ വെബ് കോണ്ടന്റ് മാനേജ്മെൻറ്റ് ഇവിടെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ചെയ്താൽ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ടൂൾസ് എല്ലാം ഇവിടെ അവർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ അവർ പ്ലസ് കുറച്ച് കാര്യങ്ങളൂടെ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലസ് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ ഈ ട്രെയിനിങ്ങിന് ചേർന്നപ്പം എനിക്ക് കിട്ടിയത്. എന്തൊക്കെയാണ് ഞാൻ എൻ്റെ കരിയറിൽ എന്തൊക്കെയായിരുന്നു എനിക്ക് മിസ്സിങ് എന്നുള്ളത്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് പെട്ടെന്നൊരു ഡൊമൈൻ സ്വിച്ച് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ആദ്യം തൊട്ട് പിന്നെ ഞാൻ എൻട്രി ലെവൽ തൊട്ട് നോക്കണം. ഇതെന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ കരിയറിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് കുറച്ച് സ്കിൽസ് കൂടെ ആഡ് ചെയ്യാൻ പറ്റി.
അപ്പൊ ഈ കോഴ്സ് ചേരാൻ എന്താണ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, എന്താണ് ഇതിനെപ്പറ്റി?
ഈ സ്ട്രഗിൾ ചെയ്യുന്ന ആരാണെങ്കിലും ഇത് ഫേൺസ് IT choose ചെയ്യാനാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേഴ്സണൽ കാര്യമാണ്. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് കുറേയേറെ മാസമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ന് ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ഇത് കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷെ വന്ന് എനിക്ക് ട്രെയിനിങ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ആ ഒരു ഇതുകൂടെ വെച്ചിട്ട് ആ ഒരു പ്രൊഫൈലും കൂടെ റീക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒത്തിരി കോൾസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പം ഞാൻ ഹോപ്പ് ചെയ്യുന്നു ഇനി ബെറ്റർ ഓപ്പർച്യൂണിറ്റി വരുമെന്ന്.
കോഴ്സ് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇത് നോർമലായിട്ടുള്ളൊരു എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലത്തെ നോർമലായിട്ടുള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാം ഒന്നുമല്ല. അതായത് കുത്തിയിരുന്ന് പഠിപ്പിക്കുക അങ്ങനെയൊന്നുമല്ല. നമുക്ക് എന്തൊക്കെയാണോ മിസ്സിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് പറഞ്ഞു തരും. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചേട്ടനോട് ചോദിക്കാം, അവർ പറഞ്ഞു തരും. അതുപോലെ തന്നെ നമുക്ക് അതിൽ തന്നെ വർക്ക് ചെയ്യാനുള്ള ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ അതിനുള്ളൊരു ചാൻസ് തരും.
അപ്പൊ ഹാപ്പിയാണ്?
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
എന്നാ പിന്നെ ജോലി നടക്കട്ടെ.
Okay, bye bye.
Okay, bye.